ഒരു അർത്ഥത്തെ കുറിക്കുന്നതിനായി വർണ്ണങ്ങളെ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്ന അക്ഷരക്കൂട്ടമാണ് ശബ്ദം. ശബ്ദത്തെ വാചകം എന്നും ദ്യോതകം എന്നും രണ്ടായി തരംതിരിക്കാം. കേൾക്കുമ്പോൾ തന്നെ കൃത്യമായ ഒരർത്ഥം മനസ്സിൽ സൃഷ്ടിക്കാൻ കഴിയുന്നവയാണ് വാചകങ്ങൾ. അതായത് വാച്യമായ ഒരർത്ഥത്തെ കുറിക്കുന്നതാണ് വാചകം. വാച്യമായ ഒരു അർത്ഥത്തെ കുറിക്കുന്നതാണ് വാചകം. ഒരു ദ്രവ്യത്തെയോ ക്രിയയെയോ ഗുണത്തെയോ കുറിക്കുന്നതാണ് വാചകം തന്നെയാണ്. ഒരു ദ്രവ്യത്തെയോ ക്രിയയെയോ ഗുണത്തെയോ കുറിക്കുന്നതൊക്കെ എന്താണ്? വാചകങ്ങളാണ്. വാചകത്തിന് ഉദാഹരണങ്ങളാണ് കുടം, വിളക്ക്, തിളങ്ങി, ഇതെല്ലാം ഉദാഹരണങ്ങളാണ് കേട്ടോ. വാച്യമായ ഒരു അർത്ഥത്തെ കുറിക്കാതെ രണ്ട് വാച്യാർത്ഥങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കുറിക്കുന്നതാണ് ദ്യോതകം. വാച്യമായ ഒരർത്ഥത്തെ കുറിക്കാതെ രണ്ട് വാച്യാർത്ഥങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കുറിക്കുന്നതാണ് ദ്യോതകം. ഉദാഹരണം കൊണ്ട്, ഉം, എങ്കിൽ, ചേ, ഓ, ഇതൊക്കെ ദ്യോതകമാണ്. ദ്യോതകത്തെ രണ്ടായി വിഭജിക്കാം, നിപാതം എന്നും അവ്യയം എന്നും. ജന്മനാൽ ദ്യോതകമായതാണ് നിപാതം. ജന്മനാൽ തന്നെ ദ്യോതകമായത് നിപാതം. ഓ എന്നിവ നിപാതങ്ങളാണ്. ഉദാഹരണം രാമനും കൃഷ്ണനും മിടുക്കന്മാരാകുന്നു. ഇനി അവ്യയം. ഒരു കാലത്ത് വാചകമായിരുന്ന ശബ്ദം വാചകത്വം പോയി ദ്യോതകമായി മാറുന്നതാണ് അവ്യയം. രാവണൻ എന്ന രാക്ഷസൻ, എന്ന എന്ന് പറയുന്ന പദം അവിടെ അവ്യയമാണ്. മഴ പെയ്തിട്ടും ഉഷ്ണം ശമിച്ചില്ല. ഇവിടെ മഴ പെയ്തിട്ടും ഇട്ടും എന്നത് അവ്യയമാണ്. ദ്യോതക ശബ്ദങ്ങളെ വ്യാപാരമനുസരിച്ച് നാലായി തരംതിരിക്കാം. ഗതി, ഘടകം, വ്യാക്ഷേപകം, കേവലം. ഇത്രയെണ്ണം നാലായി തരംതിരിക്കാം. ഗതി, ഘടകം, വ്യാക്ഷേപകം, കേവലം എന്നിങ്ങനെ. ഗതി നോക്കാം. വിഭക്തി പ്രത്യയം പോലെ നിന്ന് അർത്ഥം വിശദമാക്കുന്നവയാണ് ഗതി. അതായത് ഒരു നാമപദത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ മറ്റു പദങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ദ്യോതക ശബ്ദം. ഒരു നാമപദത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനെ മറ്റു പദങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ദ്യോതക ശബ്ദമാണ് ഗതി. ഉദാഹരണം വടിയാലടിച്ചു, വടികൊണ്ടടിച്ചു. രണ്ട് വാക്യാർത്ഥങ്ങളെ തമ്മിൽ ഘടിപ്പിക്കുന്നത് ഘടകം. ഉദാഹരണം ഉം ഓ, രാമനും കൃഷ്ണനും മിടുക്കന്മാരാകുന്നു. വ്യാക്ഷേപകം മറ്റൊരു പദത്തോടും ചേരാതെ സ്വതന്ത്രമായ അർത്ഥപ്രതീതി ജനിപ്പിക്കുന്നതാണ് വ്യാക്ഷേപകം. മറ്റൊരു പദത്തോടും ചേരാ.